ഹായ് ഫ്രണ്ട്സ്, ഇതാണ് പാവങ്ങളുടെ മുന്തിരി എന്നറിയപ്പെടുന്ന ചതുരപ്പുളിയെന്നും അല്ലെങ്കിൽ വൈരപ്പുളി എന്ന് പറയും, ആനപ്പുളിഞ്ചിക്ക എന്ന് പറയും, സ്റ്റാർ ഫ്രൂട്ട്സ് എന്ന് പറയും. ഇങ്ങനെ പലതരം പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഈ സ്റ്റാർ ഫ്രൂട്ട്സ് രണ്ട് തരമുണ്ട്. ഇതാണ് സ്റ്റാർ ഫ്രൂട്ട്സിൻ്റെ പൂവ് കണ്ടോ? നമ്മുടെ സാധാ ഇരുമ്പൻ പുളിയിൽ നിന്നും വ്യത്യസ്തമാണ് ഇതിൻ്റെ പൂവ്. പഴുക്കാത്ത സമയത്ത് ഈ ഒരു കളറായിരിക്കും, പഴുത്തതിന് ശേഷം ഈ ഒരു കളറുമായിരിക്കും. ഈ സ്റ്റാർ ഫ്രൂട്ട്സ് ഉപയോഗിച്ചാണ് നമ്മളിന്ന് അടിപൊളി ടേസ്റ്റിലൊരു കറി തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ പഴുത്തതും പച്ചയും എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ നാല് സൈഡുള്ള ആ ഞരമ്പുകൾ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം പിളർന്നതിന് ശേഷം ഇതിൻ്റെ അകത്തുള്ള അരി എടുത്ത് കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഇത് കറി വയ്ക്കാനായിട്ട്. നമ്മൾ സ്റ്റാർ ഫ്രൂട്ട്സ് നല്ലപോലെ കഴുകി അതിന് ശേഷം നമ്മൾ കറി വയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൺചട്ടിയിൽ വേണമെങ്കിലും കറി തയ്യാറാക്കാവുന്നതാണ്. നമ്മൾ കറി തയ്യാറാക്കുന്നതിന് മുന്നേ തന്നെ ഇതിലുള്ള അരികൾ നമ്മൾ പൂർണ്ണമായിട്ടും മാറ്റിയതിന് ശേഷം വേണം കറി വയ്ക്കാനായിട്ട്. നമ്മളത് കട്ട് ചെയ്തതിന് ശേഷവും നമുക്കത് ഒരു സ്പാച്ചില ഉണ്ടോ ഇതേപോലെയുള്ളൊരിത് കൊണ്ട് നമ്മളത് ഇതിൻ്റെ അരിയെടുത്ത് സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അരി മാറ്റിയതിന് ശേഷം മാത്രമേ കറി വയ്ക്കാൻ പാടുള്ളൂ. നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും വരണ്ട തൊലി, കുട്ടികൾക്കുണ്ടാകുന്ന നര ഇവയൊക്കെ മാറാനൊക്കെ നമ്മുടെ ഈ സ്റ്റാർ ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ പച്ചയ്ക്കായാലും പഴുത്തതായാലും ഒന്നോ രണ്ടോ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. പ്രഷറിനും ഷുഗറിനും ഹൃദ്രോഗത്തിനും അത്യുത്തമമാണ് എന്ന് കേട്ടിട്ടുണ്ട്. എന്നാലും നമ്മളിത് ജ്യൂസായിട്ട് അടിച്ച് ഒരുപാട് കുടിക്കാനൊന്നും പാടില്ല. പ്രത്യേകിച്ച് വൃക്കരോഗികൾ ഒരു കാരണവശാലും ഇത് കഴിക്കാൻ പാടില്ല. നമ്മളിത് ഇതിലേക്ക് ഇനി കുഞ്ഞുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ തീയൽ പോലെയാണ് ഇത് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റാർ ഫ്രൂട്ട്സ് വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ പച്ചയും പഴുത്തതും കൂടി മിക്സ് ചെയ്താണ് കറി വയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. സ്റ്റാർ ഫ്രൂട്ട്സിന് രണ്ട് തരമുണ്ട്. നല്ല പുളിപ്പും മധുരവും, പഴുക്കുമ്പോഴത്തേക്ക് നല്ല പുളിപ്പും മധുരമുള്ളതുണ്ട്. മധുരം പഴുക്കുമ്പോൾ മധുരം മാത്രമുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ളതും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എനിക്കുള്ളത് പഴുത്താലും ചെറിയൊരു പുളിപ്പും മധുരവും ഉള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ കട്ട് ചെയ്ത് ലോ ഫ്ലെയിമിൽ വേവിക്കാനായിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം അരപ്പ് തയ്യാറാക്കാം. ഞാനിപ്പോൾ അരമുറി തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അഞ്ചാറ് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ ഒഴിച്ച് കറിയായിട്ടാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഇതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ തീയൽ പോലെയാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ട് നമ്മളിതിലേക്ക് ജീരകം ചേർക്കുന്നില്ല, ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ പൊടിച്ച ഉലുവാപ്പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ വറുത്ത ഉലുവ അരച്ചതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ഉലുവ അരഞ്ഞു പോയാൽ നമ്മുടെ കറിക്കൊരു കയ്പ്പ് രസം ഉണ്ടാകും. അപ്പോൾ നമ്മുടെ പുളിഞ്ചിക്കയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഞാനിപ്പോൾ നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. വൃക്കരോഗികൾ ഒരു കാരണവശാലും ഈ സ്റ്റാർ ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല. നമ്മുടെ ഈ പഴത്തിലെ ഓക്സാലിക് ആസിഡും കാരാമ്പോക്സിൻ എന്ന ന്യൂറോടോക്സിനും അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യമുള്ള വൃക്കകൾക്ക് ഈ വിഷവസ്തുവിനെ പുറന്തള്ളാൻ കഴിയും. എന്നാൽ വൃക്കരോഗമുള്ള ഒരാൾക്ക് ഇത് ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് വൃക്കരോഗികൾ ഈ സ്റ്റാർ ഫ്രൂട്ട്സ് കഴിക്കില്ലെന്ന് പറയുന്നത്. നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. സ്റ്റാർ ഫ്രൂട്ട്സ് പഴുത്താൽ നമുക്ക് ജാം ഉണ്ടാക്കാൻ സൂപ്പറാണ് കേട്ടോ. ഇതിൻ്റെ ജാം അടിപൊളിയാണ്. ജ്യൂസും തയ്യാറാക്കാവുന്നതാണ്. പിന്നെ നമുക്ക് അച്ചാർ തയ്യ പഴുക്കാത്തത് നമുക്ക് അച്ചാറും തയ്യാറാക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. ശരീരത്തിന് ഉന്മേഷം കിട്ടാനൊക്കെ ഓരോ പഴുത്ത പഴം നമുക്ക് രണ്ട് ദിവസത്തിലൊരിക്കലൊക്കെ കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. ചർമ്മരോഗങ്ങൾക്കും മുടി വളർച്ച കൂട്ടാനൊക്കെ ഏറെ സഹായിക്കുന്നൊരു ഫ്രൂട്ട് തന്നെയാണ് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്സ്. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു, കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ താളിക്കാനായിട്ട് കുഞ്ഞുള്ളിയും വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണയും ചേർത്ത് നമുക്ക് താളിച്ചെടുക്കാനായിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. നമ്മൾ കറിയിൽ ഇതുവരെയും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടില്ല. ലാസ്റ്റ് നമ്മൾ കടുക് താളിക്കുന്ന സമയത്ത് മുളക് പൊടി ചേർക്കുമ്പോഴാണ് കറിക്ക് നല്ലൊരു കളറ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ആ എണ്ണയിൽ നല്ല ചൂടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല കളറുള്ള മുളക് പൊടിയാണ്. എരിവ് കുറവാണ്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടി ചേർത്തതിന് ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിയൊക്കെ തിളച്ച് നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്കിത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ഉപ്പും പുളിപ്പും ഒക്കെ നോക്കുക. ഉപ്പ് എരിവൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ചോറിനായാലും ദോശയ്ക്കായാലും ചപ്പാത്തിക്കായാലും എല്ലാത്തിൻ്റെ കൂടെയും സൂപ്പറാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി വേറെ പരിപാടിയൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. ഉപ്പെല്ലാം നോക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. നമ്മൾ ആവശ്യത്തിന് മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ കറി തണുത്ത് കഴിയുമ്പം കുറച്ചുകൂടി കളറുണ്ടാകും. നമുക്ക് ഈ സമയത്ത് ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ തണുത്തപ്പം ഈ ഒരു രീതിക്കാണ് ഇരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കിത് മതി. നമ്മൾ എരിവ് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടി മുളക് പൊടി എണ്ണയിൽ ചൂടാക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയതാണ് ഈ ഒരു കളറ്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ പഴുത്ത ഫ്രൂട്ട്സിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ ദഹന പ്രക്രിയ സുഗമ സുഗമമാക്കാനൊക്കെ ഏറെ സഹായിക്കുന്നൊരു ഫ്രൂട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.